സർക്കാർ അനാസ്ഥ കാരണം PSC വഴിയുള്ള ജോലി നഷ്ടപ്പെട്ട യുവതി 10 വർഷമായി നീതി തേടി അലയുകയാണ്. എറണാകുളം പറവൂർ സ്വദേശിനി KK നിസമോളാണ് സർക്കാരിന്റെ കനിവ് കാത്ത് കഴിയുന്നത്. LD clerk പോസ്റ്റിൽ ഫിഷറീസ് വകുപ്പ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തുവെങ്കിലും തപാൽ മാർഗമായതിനാൽ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്ന് മണിക്കൂറുകൾക്ക് ശേഷമാണ് PSCക്ക് റിപ്പോർട്ട് ലഭിച്ചത്. സമാനമായ അനുഭവമുള്ള കൊല്ലം സ്വദേശിനിക്ക് സർക്കാർ അടുത്തിടെ ജോലി നൽകിയെങ്കിലും നിസമോളെ അവഗണിക്കുകയാണ്. റിപ്പോർട്ട്.
UDF സർക്കാരിന്റെ കാലത്ത് 2015 മാർച്ച് 30-ന് കാലാവധി അവസാനിച്ച എറണാകുളം ജില്ലയിലെ LD clerk rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നയാളാണ് KK Nisamol. ആ വർഷം ജൂൺ 30 വരെ ഉണ്ടാകുന്ന ഒഴിവുകൾ കൂടി റിപ്പോർട്ട് ചെയ്യാൻ സർക്കാർ ഉത്തരവിറക്കി. ഫിഷറീസ് വകുപ്പ് ഒഴിവുകൾ ഇമെയിൽ വഴി അയക്കാതെ തപാൽ മാർഗം PSCക്ക് റിപ്പോർട്ട് ചെയ്തു. ഇവ PSCക്ക് ലഭിച്ചതാകട്ടെ കാലാവധി തീരുന്നതിന്റെ തൊട്ടടുത്ത ദിവസവും. അങ്ങനെ അർഹതപ്പെട്ട ജോലി നിസമോൾക്ക് നഷ്ടമായി. പ്രായപരിധി അവസാനിച്ചതിനാൽ പിന്നീട് പരീക്ഷകളൊന്നും എഴുതാനുമായില്ല. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചെങ്കിലും സർക്കാരിനോട് ഉചിതമായ തീരുമാനമെടുക്കാനാണ് നിർദ്ദേശിച്ചത്. നിസമോൾക്ക് പിന്നാലെ സമാനമായ അനുഭവമുണ്ടായ കൊല്ലം സ്വദേശിനിക്ക് 2 മാസം മുൻപ് റൂൾ 39 പ്രകാരം സർക്കാർ ജോലി നൽകി. എന്നാൽ 2015 മുതൽ നീതി കാത്തിരിക്കുന്ന നിസമോൾ ഇപ്പോഴും പുറത്തു തന്നെ.
ജൂലൈ 22-ാം തീയതി എനിക്ക് പോസ്റ്റ് വഴി അറിയിപ്പ് കിട്ടി, എന്നെ നിരസിച്ചേക്കാണ്. കൊല്ലം ജില്ലയിലുള്ള നിഷാ ബാലകൃഷ്ണൻ്റെ പോലെ കാണാനായിട്ട് കഴിയില്ല എന്നാണ് സർക്കാർ അവർ ഇട്ടേക്കണത്. എന്തുകൊണ്ട് സർക്കാരിന് അങ്ങനെ കാണാൻ കഴിയില്ല? അതെൻ്റെ ചോദ്യമാണ്. എന്ന് വെച്ചാൽ സർക്കാരിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വീഴ്ച കൊണ്ട്, അവരുടെ അനാസ്ഥ കൊണ്ട് നഷ്ടം സംഭവിച്ചതാണ്. ജോലി നഷ്ടപ്പെട്ടവരാണ് ഈ നിഷയും ഞാനും ഒക്കെ അങ്ങനെയുള്ള ആളുകൾ. അപ്പോൾ ഒരാൾക്കത് റൂൾ 39 പരിഗണിക്കാമെങ്കിൽ എന്തുകൊണ്ട് എന്നെ പരിഗണിക്കണില്ല എന്നുള്ളൊരു ചോദ്യം എൻ്റെ മുമ്പിലുണ്ട്. എല്ലാവരും തുല്യരാണ്. നമ്മൾ.
നിസമോൾക്ക് ജോലി നൽകിയാൽ സമാനമായ അനുഭവം ഉണ്ടാകുന്നവർക്കൊക്കെ ജോലി നൽകേണ്ടി വരുമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരുടെ വിചിത്രമായ വിശദീകരണം. സർക്കാർ സർവീസിൽ 10 വർഷം തികയ്ക്കേണ്ട ഈ 48-കാരി നിഷേധിക്കപ്പെട്ട നീതിക്കായി 10 വർഷമായി സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. Arjun Mattannur, reporter, Kochi.
Arjun Mattannur നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, എന്താണ് നിസമോളുടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം? ഇത് എനിക്ക് തോന്നുന്നു 2015 മുൻപുള്ള ഒരു ജോലി സംബന്ധമായ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഫിഷറീസ് വകുപ്പിൽ നിന്ന് ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ വൈകിയതുകൊണ്ട് അവസരം നഷ്ടപ്പെട്ടു, അതല്ലേ കാരണം?
അങ്ങനെ തന്നെയാണ് അരുൺകുമാർ. 2015 മാർച്ച് 30-ന് കാലാവധി അവസാനിച്ച PSC rank ലിസ്റ്റിൽപ്പെട്ടയാളാണ് നിസമോൾ. ആ വർഷം ആ തവണ അന്നത്തെ സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ 2 മാസത്തിന് ശേഷമുള്ള ഒഴിവുകൾ കൂടി നേരത്തെ റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി എല്ലാ വിവിധ സർക്കാർ വകുപ്പുകൾ അവരുടെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഫിഷറീസ് വകുപ്പും ഇത്തരത്തിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ അത് ഇമെയിൽ മാർഗമല്ല, തപാൽ മാർഗമാണ് അവർ റിപ്പോർട്ട് ചെയ്തത്. മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ ഇമെയിൽ മുഖേന ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഈ റിപ്പോർട്ട് ചെയ്ത അപ്പോൾ തന്നെ തപാൽ മാർഗമുള്ള കത്ത് PSCയിൽ എത്തിയത് ഒരു ദിവസം വൈകിയാണ്. അത്തരത്തിലാണ് ആ കാലാവധി അവസാനിച്ചത്. മാത്രമല്ല, അതിനുശേഷം ഇവർ സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്, കോടതിയിൽ പോകാൻ തുടങ്ങി, ട്രിബ്യൂണലിൽ പോകാൻ തുടങ്ങി, മന്ത്രിമാരെയൊക്കെ തന്നെ കാണാൻ തുടങ്ങി. അതിനുശേഷം സർക്കാർ മാറുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ സമാനമായ സാഹചര്യമുണ്ടായ മറ്റൊരു യുവതിക്ക് പക്ഷേ സർക്കാർ ജോലി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രത്യേകത. 2018 കാലാവധി അവസാനിച്ച ഒരു റാങ്ക് ലിസ്റ്റിൽപ്പെട്ട, എറണാകുളം ജില്ലയിലെ തന്നെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഒരു യുവതിക്ക്, കൊല്ലം സ്വദേശിനിയായ ഒരു യുവതിക്ക് ഇക്കഴിഞ്ഞ മാർച്ചിലാണ് സർക്കാർ ജോലി കൊടുത്തത്. അത് റൂൾ 39 പ്രകാരം, അതായത് സർക്കാരിന്റെ വിവേചനാധികാരം ഉപയോഗിച്ചുകൊണ്ട് ജോലി നൽകുകയായിരുന്നു. ഇതിൽ ഈ നിസമോൾ പല മന്ത്രിമാരെയും അടക്കം നേരിട്ട് പോയി കണ്ടിരുന്നു, വ്യവസായ മന്ത്രി അടക്കം നേരിട്ട് പോയി കണ്ടിരുന്നു. പക്ഷെ അവരൊക്കെ തന്നെ പറയുന്നത് നിസമോളുടെ ഭാഗത്ത് ന്യായമുണ്ട്, പക്ഷേ ഇത് സർക്കാർ ഒന്നിച്ചൊരു തീരുമാനം എടുക്കേണ്ടതാണ്, മന്ത്രിസഭാ യോഗം തീരുമാനമെടുക്കേണ്ടതാണ് എന്നതാണ്. എന്തായാലും കഴിഞ്ഞ 10 വർഷമായി ഇവർക്ക് അർഹതപ്പെട്ട ജോലി നിഷേധിക്കുകയാണ്. മാത്രമല്ല, അത് സർക്കാർ വകുപ്പുകളുടെ അനാസ്ഥ കാരണമാണ് ഈ നിസമോൾ എന്ന 48-കാരിക്ക് ജോലി നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വിഷമകരമായ കാര്യം. അരുൺകുമാർ.
അതായത് റാങ്ക് ലിസ്റ്റ് നിലവിലിരിക്കെ ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടെങ്കിലും ബാക്കി എല്ലാ വകുപ്പ് റിപ്പോർട്ട് ചെയ്തു. ഇവർ തപാൽ വഴി അറിയിച്ചു. ഇമെയിൽ വഴി അറിയിച്ചിരുന്നെങ്കിൽ ആ ജോലി നിസമോക്ക് കിട്ടിയേനെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും മുമ്പ്. അതല്ലേ അർജുൻ കാര്യം?
അതെ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഇമെയിൽ മുഖേന അയച്ചിരുന്നെങ്കിൽ 2015 മാർച്ച് 30-നുള്ളിൽ തന്നെ ഈ ഒഴിവ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ തപാൽ മാർഗം അയച്ചതുകൊണ്ട് തന്നെ 31-ാം തീയതിയാണ് ഫിഷറീസ് വകുപ്പിന്റെ ഈ റിപ്പോർട്ട് ചെയ്ത ലെറ്റർ അത് PSCയിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ കാലാവധി അപ്പോഴേക്കും അവസാനിച്ചിരുന്നു. സാങ്കേതികമായി കാലാവധി അവസാനിച്ചതുകൊണ്ട് തന്നെ നിസമോളെ അവർക്ക് പരിഗണിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ 30-ാം തീയതി രാത്രി 12 മണി വരെ വന്ന മുഴുവൻ റിപ്പോർട്ട് ചെയ്ത മുഴുവൻ ഒഴിവുകളിലേക്കും നിയമനം നടത്തുകയും ചെയ്തു. മറ്റ് ഒഴിവുകൾ അത്തരത്തിൽ നികത്തപ്പെടാതെ പോവുകയാണ് ചെയ്തത്.
ഓക്കെ,
അതിനുശേഷം 2018 സമാനമായ സാഹചര്യം ഉണ്ടായപ്പോൾ, അതായത് 12 മണിക്ക് ശേഷം റിപ്പോർട്ട് ചെയ്തു എന്ന പേരിൽ ജോലി നിഷേധിക്കപ്പെട്ട കൊല്ലം സ്വദേശിനിക്ക് ഇക്കഴിഞ്ഞ മാർച്ചിൽ സർക്കാർ ജോലി നൽകുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ട്രിബ്യൂണലിന് ഇടപെടാൻ ചില പരിമിതികളുണ്ട്. അവർ പറയുന്നത് ഈ റൂൾ 39 പ്രകാരം, അതായത് ഇത്തരം സാഹചര്യങ്ങളിൽ സർക്കാരിന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് മന്ത്രിസഭാ യോഗം അടക്കം തീരുമാനിച്ചുകൊണ്ട് ജോലി നൽകുകയാണ് കീഴ്വഴക്കം.
ശരി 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 നമുക്കെന്തായാലും മിനിസ്റ്ററുടെ ശ്രദ്ധയിൽ ഇത് പെടുത്താം.
ഇത്തരത്തിൽ സർക്കാരിന് ജോലി നൽകാം. എന്തായാലും ഇത്തരത്തിൽ നിസമോളുടെ ഭാഗത്ത് ന്യായമുണ്ട്.
നിസമോളുടെ കാര്യത്തിൽ അതിനകത്ത് മാനുഷികമായൊരു പരിഗണന ഉണ്ടാവണം. റൂൾ 13 അനുസരിച്ച് സർക്കാരിൻ്റെ വിവേചനാധികാരമാണ്. പക്ഷേ അതിൽ 30-ാം തീയതിക്ക് മുമ്പ് ഈ ഫിഷറീസ് വകുപ്പിൻ്റെ ഇമെയിൽ അവിടെ കിട്ടിയിരുന്നുവെങ്കിൽ നിസമോൾക്ക് ആ ജോലി കിട്ടുമായിരുന്നു. പക്ഷേ 30-ാം തീയതി റാങ്ക് ലിസ്റ്റിലെ കാലാവധി അവസാനിക്കുമ്പോൾ 31-ാം തീയതി തപാൽ മാർഗമാണ് ഈ ഫിഷറീസ് വകുപ്പ് ഈ വിവരം അറിയിക്കുന്നത്. ഇമെയിൽ വഴി അറിയിക്കേണ്ടതിന് പകരം തപാൽ വഴി അറിയിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? നിസമോൾക്ക് ഒരു ജോലി നഷ്ടപ്പെട്ടു. 10 വർഷമായി അതിനുള്ള കാത്തിരിപ്പിലാണ്. പ്രതീക്ഷ ജനിച്ചത് 2018 സമാനമായ സാഹചര്യത്തിൽ കൊല്ലം സ്വദേശിനിക്ക് സർക്കാർ ജോലി നൽകിയപ്പോഴാണ്. തീർച്ചയായിട്ടും സർക്കാർ മാനുഷികമായി തന്നെ പരിഗണിക്കണം. 10 വർഷമായിട്ട് അവർ ആ ജോലിക്ക് കാത്തിരിക്കുന്നു. അതിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ചയുണ്ടല്ലോ. അത് ഇമെയിലിൽ നിന്ന് നമ്മൾ അത് 2015 ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഫിഷറീസ് വകുപ്പിലാണ് ആ വീഴ്ച സംഭവിച്ചത്. തീർച്ചയായിട്ടും സർക്കാരുകൾ വരും പോകും, പക്ഷേ മനുഷ്യരുടെ കാത്തിരിപ്പ് തുടരും എന്നുള്ളതാണ്. അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് നമ്മൾ സർക്കാരിനോട് വിനീതമായി അഭ്യർത്ഥിക്കുക.